ആനയെഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട ഹൈക്കോടതിയുടെ വ്യവസ്ഥകൾക്കിടെ തൃശ്ശൂരിൽ പൂരപ്രേമി സംഘം പ്രതിഷേധിച്ചു. കോർപ്പറേഷൻ ഓഫീസിന് മുന്നിൽ മേളപ്രമാണി കീഴ്ക്കൂട്ട് അനിയന്മാരാരുടെ നേതൃത്വത്തിലാണ് ഏകദിന ഉപവാസം ആരംഭിച്ചത്.
പൂരങ്ങൾ, ഉത്സവാഘോഷങ്ങൾ സംരക്ഷിക്കുക, വെടിക്കെട്ട് നിയന്ത്രണങ്ങൾ ഒഴിവാക്കുക, കേരളീയ പാരമ്പര്യം നിലനിർത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഉപവാസം. കഴിഞ്ഞ ദിവസം തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വം നേതൃത്വത്തിൽ വിവിധ ക്ഷേത്ര കമ്മിറ്റികളുടെയും ഉത്സവാഘോഷ കമ്മിറ്റികളുടെയും ജനപ്രതിനിധികളെയും പങ്കെടുപ്പിച്ച് തൃശൂരിൽ ആചാര സംരക്ഷണ സദസ്സ് സംഘടിപ്പിച്ചിരുന്നു. ആറാട്ടുപുഴ ക്ഷേത്ര ഉപദേശക സമിതിയുടെ നേതൃത്വത്തിൽ പ്രതീകാത്മക പൂരവും നടത്തിയിരുന്നു. ഇതിന് തുടർച്ചയായാണ് പൂരം പ്രേമി സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ തൃശൂർ കോർപ്പറേഷന് മുന്നിൽ ഉപവാസം സംഘടിപ്പിച്ചിട്ടുള്ളത്. രാവിലെ 10 മണിക്ക് ആരംഭിച്ച ഉപവാസം വൈകിട്ട് 5 വരെ നീളും. ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ മാർഗനിർദ്ദേശങ്ങൾ പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് പൂരപ്രേമി സംഘത്തിന്റെയും ഉത്സവാഘോഷ കമ്മിറ്റികളുടെയും ഭാരവാഹികൾ ചേർന്ന് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന് പരാതി നൽകിയിട്ടുണ്ട്. Kerala vision news, Thrissur.